തോമസ് ചാഴികാടൻ എംപിയുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന വികസന രേഖ പ്രകാശനം ചെയ്തു. കോട്ടയം പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. എംപി എന്ന നിലയിൽ എ+ കൊടുക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് തോമസ് ചാഴികാടൻ നടപ്പാക്കിയതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കോട്ടയത്തിന്റെ പാർലമെന്റ് അംഗമെന്ന നിലയിൽ തോമസ് ചാഴികാടൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച രേഖയാണ് പ്രകാശനം ചെയ്തത്. കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു വികസന രേഖ സ്വീകരിച്ചു. എംപി എന്ന നിലയിൽ എ+ കൊടുക്കാൻ പറ്റുന്ന പ്രവർത്തനമാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ തോമസ് ചാഴികാടൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നടപ്പിലാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യ വേദികളിൽ എംപിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്നതിന് അദ്ദേഹം മാതൃകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
സമയത്ത് നടത്തുന്ന ഒരു പ്രചരണമല്ല. ഏതാണ്ട് 7-8 മാസങ്ങൾക്കപ്പുറത്ത് കോട്ടയത്ത് KPS Menon ഓഡിറ്റോറിയത്തിൽ വെച്ച് തോമസ് ചാഴികാടനെ സ്ഥാനാർത്ഥിയായി നിർണയിക്കുന്നതിന് മുമ്പ് പാർലമെന്റ് അംഗങ്ങളുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച അസസ്മെന്റ് റിപ്പോർട്ട് പുറത്തു വന്ന സന്ദർഭത്തിൽ തന്നെ കോട്ടയത്തെ ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകർ മാത്രമല്ല, മറ്റ് പ്രത്യയശാസ്ത്രപരമായി വ്യത്യസ്ത മേഖലകളിൽ നിൽക്കുന്നവർ പോലും യോജിച്ച് MP എന്ന രൂപത്തിൽ അദ്ദേഹത്തിനൊരു പൗരസ്വീകരണം ഒരുക്കുകയുണ്ടായി. ആ പൗരസ്വീകരണം ഞാൻ പങ്കെടുത്തിരുന്നതാണ്. ആ പൗരസ്വീകരണം കോട്ടയം ജില്ലയുടെ ഒരു പരിച്ഛേദമായിരുന്നു. ഇത്രത്തോളം ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ കൃത്യതയോടുകൂടി ഫണ്ട് വിനിയോഗം നടത്തിയതിൻ്റെ ഉള്ളടക്കങ്ങൾ കാലാവധി തീരുന്നതിന് മുമ്പ് വിശദീകരിക്കാൻ കഴിഞ്ഞൊരു അനുഭവം മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. അത് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിലെ MP-മാരിൽ A+ കൊടുക്കാൻ കഴിയുന്ന ഏക MP Shri Thomas ചാഴികാടനാണ് എന്ന കാര്യം അത് മറ്റാർക്കും അവകാശമില്ല. അപ്പം 100-ൽ 100% വിനിയോഗിച്ചിരിക്കുന്നു ഫണ്ട്. അത് കൃത്യതയോടുകൂടി അദ്ദേഹത്തിൻ്റെ കണക്ക് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു, ആർക്കും നോക്കാവുന്നതാണ്. ആരുടെയും മുമ്പിൽ അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളൊരു പ്രചരണോപാധിയായിട്ടല്ല അന്ന് നമ്മൾ കണ്ടത്.
ഏറ്റവും കൂടുതൽ എംപി ഫണ്ട് വിനിയോഗിച്ചു എന്നത് തന്നെ തോമസ് ചാഴികാടന്റെ വികസന പ്രവർത്തനങ്ങളുടെ നേർരേഖയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജോസ് കെ മാണി പറഞ്ഞു.
ഇന്ന് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ള വികസന പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഒരു പക്ഷേ ഇന്ത്യ രാജ്യത്ത് തന്നെ, കേരള സംസ്ഥാനത്ത് മാത്രം, ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യമേ തന്നെ ആ സ്ഥാനാർത്ഥിയുടെ ആ പേരുകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ അതിവേഗം തന്നെ സ്ഥാനാർത്ഥിയുടെ ആ പ്രവർത്തനവുമായി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വികസന രേഖ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്.
ദേശീയ പദ്ധതികളടക്കം നേടാൻ അദ്ദേഹം ചെയ്ത കഠിനാധ്വാനം മാതൃകാപരമാണെന്നും ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് മുന്നിൽ എന്താണ് ഒരു എംപി എന്ന് തെളിയിക്കാൻ തോമസ് ചാഴികാടന് കഴിഞ്ഞുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളിലൂടെ 4100 കോടി രൂപയുടെ വികസനമാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിനായി നേടിയെടുക്കാൻ കഴിഞ്ഞതെന്ന് തോമസ് ചാഴികാടൻ പറഞ്ഞു. റെയിൽവേ വികസനം 1000 കോടിയിലേക്ക് എത്തിക്കാനായി. ഗ്രാമീണ റോഡ് വികസനം മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് 35% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു.
രാജ്യത്തെ 180 റെയിൽവേ സ്റ്റേഷനുകളിൽ വൃത്തിയും മികവുമുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്റ്റേഷനുകളുടെ ലിസ്റ്റ്, അതിൽ കോട്ടയവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. നല്ല ഭക്ഷണം കഴിക്കാൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കഴിയും എന്ന് മറ്റാരുമല്ല, FSSAI, Food Safety and Standards Authority of India certify ചെയ്ത ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റെയിൽവേയുടെ കാര്യത്തിൽ അത്തരത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ നൽകുന്ന മറ്റൊരു മേഖലയാണ് ഗ്രാമീണ റോഡുകളുടെ വികസന ഫണ്ട്.
എംപി ഫണ്ട് ഉപയോഗിച്ച് 282 പദ്ധതികൾ പൂർത്തീകരിച്ചതായും എംപി പറഞ്ഞു. സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ, സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു, കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു, സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ബിന്ദു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Starvision news, Kottayam.